Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. Kerala ത്തെക്കുറിച്ചുള്ള പോസിറ്റീവ് വാർത്തകൾ, Kerala നേടുന്ന അഭിമാനകരമായ നേട്ടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നൽകില്ല എന്നൊരു വാശിയുള്ളവർ തന്നെയാണ് Kerala ത്തിലെ ഏതാണ്ട് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kerala നേടുന്ന ചില അഭിമാനകരമായ നേട്ടങ്ങളെക്കുറിച്ചുള്ള വാർത്ത Kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെയും തലക്കെട്ടുകളിൽ ഇടം പിടിക്കാതെ പോയത്. ഇന്നും അത്തരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ സംസ്ഥാന സർക്കാർ സ്വന്തമാക്കിയിട്ടുണ്ട്. ആദ്യത്തേത് ഒരു പൊതുമേഖലാ സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്. കയർ മേഖലയുമായി ബന്ധപ്പെട്ട ഫോംമാറ്റിക്സ് എന്ന പൊതുമേഖലാ സ്ഥാപനം നീണ്ട പതിനെട്ട് വർഷത്തിന് ശേഷം ലാഭത്തിലായിരിക്കുകയാണ്. ജീവനക്കാർക്ക് നൽകാനുള്ള യാ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക മുഴുവൻ കൊടുത്ത് തീർത്ത ശേഷവും സ്ഥാപനം മൂന്ന് ലക്ഷം രൂപ ലാഭത്തിലാണ്. കയർ മേഖലയെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഏറ്റവും പോസിറ്റീവായ വാർത്തകളിൽ ഒന്നാണ് ഇതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ മന്ത്രി P RAJEEV പങ്കുവച്ചിട്ടുണ്ട്. ആ അദ്ദേഹം പങ്കുവച്ച Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: പതിനെട്ട് വർഷത്തിന് ശേഷം ഫോംമാറ്റിക്സ് ലാഭത്തിലായ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. തൊഴിലാളികൾക്ക് നൽകാനുണ്ടായിരുന്ന ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക മുഴുവൻ കൊടുത്ത ശേഷവും മൂന്ന് ലക്ഷം രൂപ ലാഭം കൈവരിക്കാൻ ഫോംമാറ്റിക്സിന് ഇത്തവണ സാധിച്ചു. കുടിശ്ശിക ഇനത്തിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു വിതരണം ചെയ്യാനുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തിൽ രണ്ട് കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്നു സ്ഥാപനം പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ആയപ്പോൾ നഷ്ടം നാൽപ്പത് ലക്ഷത്തിലേക്ക് കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ നഷ്ടം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാക്കി. തുടർന്നാണ് ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ലാഭത്തിലേക്ക് കുതിച്ചത്. കയർ കോർപ്പറേഷനുമായി ലയനത്തിനൊരുങ്ങുന്ന ഫോംമാറ്റിക്സ് വരും വർഷങ്ങളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഒരു നേട്ടമാണ്. ഇനി മറ്റൊരു നേട്ടവും കയർ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് കയർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ്. കയർ കോർപ്പറേഷൻ നമുക്കറിയാവുന്നതുപോലെ യു ഡി എഫ് ഭരണകാലത്തെ പോലെ നഷ്ടത്തിലൊന്നുമല്ല ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, ലാഭത്തിലാണ് കയർ കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നത്. ആ കയർ കോർപ്പറേഷൻ ഒരു നിർണായകമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിതരണം ശൃംഖലയായ വാൾമാർട്ടുമായി ഓൺലൈനിലും ഓഫ്ലൈൻ സ്റ്റോറുകളിലൂടെയും ലോകമെമ്പാടും വിതരണം നടത്തുന്ന വാൾമാർട്ടുമായി ഒരു കച്ചവട ധാരണ ഒപ്പിടാൻ കയർ കോർപ്പറേഷന് സാധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ വാൾമാർട്ടുമായി കച്ചവട ധാരണ ഒപ്പിടുന്ന ആദ്യത്തെ പൊതുമേഖലാ സ്ഥാപനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കയർ കോർപ്പറേഷൻ. കയർ കോർപ്പറേഷൻ നിലവിൽ തന്നെ ലുലു, റിലയൻസ് പോലെയുള്ള ഇന്ത്യൻ ഗ്രൂപ്പുകളുമായി ചേർന്ന് കച്ചവട ധാരണ ഒപ്പിട്ട് പ്രവർത്തിക്കുകയാണ്. അവരുടെ എല്ലാം ഓൺലൈൻ ഓഫ്ലൈൻ സ്റ്റോറുകൾ വഴി കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ നിലവിൽ വിൽക്കപ്പെടുന്നുമുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ വാൾമാർട്ടുമായി ഒരു കച്ചവട ധാരണ ഈ പറയുന്ന കയർ കോർപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരു അപൂർവ നേട്ടമാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. കാര്യം കേരളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, കുറച്ച് നാളുകളായി നേടിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളുടെ നീണ്ട പട്ടികയിലെ അവസാന ആഡ് ഓൺസ് മാത്രമാണ് ഇത് രണ്ടും. എടുത്തു പറയേണ്ട ഒരു നേട്ടം ഈ അടുത്ത് കേരളം നേടിയത് കഴിഞ്ഞ ദിവസം വാർത്തയായി വന്നിരുന്നു. അത് നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടതായി. നമ്മുടെ മാലിന്യ സംസ്കരണ പദ്ധതിയായ ക്ലീൻ കേരള കമ്പനിയെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് പഠിക്കാൻ തമിഴ്നാട്ടിൽ നിന്നും ഒരു സംഘം എത്തിയിരുന്നു. ഇതാദ്യമായല്ല കേരളത്തിൽ ഇത്തരത്തിലൊരു സംഘം കേരളത്തിലെ ഒരു പദ്ധതിയുടെ പ്രവർത്തനം കണ്ട് പഠിക്കാനായി എത്തുന്നത്. മുൻപ് എ ഐ ക്യാമറ പദ്ധതി അവതരിപ്പിച്ച ഘട്ടത്തിലും ഇതുപോലെ മഹാരാഷ്ട്ര അടക്കം, BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ പദ്ധതി എ ഐ ക്യാമറ പദ്ധതി കണ്ടുപഠിക്കാൻ സംഘങ്ങൾ എത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് അഭിമാനകരമായ നേട്ടം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കെൽട്രോൺ എന്ന കേരളത്തിന്റെ അഭിമാനമായ പൊതുമേഖലാ സ്ഥാപനം സ്വന്തമാക്കിയിരുന്നു. അത് ഇന്ത്യൻ നേവിക്ക് യുദ്ധക്കപ്പലുകളിൽ സ്ഥാപിക്കാൻ ആവശ്യമായ പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിച്ചു നൽകിയ വകയിലായിരുന്നു. ഇന്ത്യൻ നേവി ഈ കെൽട്രോണിന്റെ പ്രവർത്തനത്തെ ഏറെ പ്രകീർത്തിക്കുകയുണ്ടായി. പക്ഷെ അതും കേരളത്തിലെ ഒരു മാധ്യമത്തിൻ്റെയും തലക്കെട്ടായി മാറിയില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളത്തിന്റെ അഭിമാനമായ കെൽട്രോൺ നേടുന്ന നേട്ടങ്ങൾ ഒരു മാ ചെറിയ കോളം വാർത്തയായി നൽകാൻ പോലും കേരളത്തിലെ പല മാധ്യമങ്ങളും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ കയർ മേഖലയിലേക്ക് ആശ്വാസമായി രണ്ട് നേട്ടങ്ങളാണ് നമുക്ക് നേടാനായിരിക്കുന്നത്. ആദ്യത്തേത് ഫോമാറ്റിക്സ് ലാഭത്തിലായി എന്നത് തന്നെയാണ്. രണ്ടാമത്തേത് കയർ കോർപ്പറേഷൻ വാൾമാർട്ടുമായി ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ കച്ചവട ധാരണയാണ്.